ഇന്ന് സെക്സ് ക്ലാസ് ആണ്. എങ്ങനെയാണ് സെക്സിൽ ബന്ധപ്പെടുക എന്നാണ് ഇന്നത്തെ ച- വ്യ- സ- സംസാരം. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം ലൈവ് കേൾക്കുക. ഷീച്ചേട്ടാ, ഇന്ന് ഫുള്ള് ഇവിടെ സെക്സ് ആണ്. എങ്ങനെ ലിപ് ലോക്ക് ചെയ്യാം, എങ്ങനെ ആ, മൂക്ക് കടിക്കാം, എങ്ങനെ കണ്ണിൽ ഉമ്മ വെക്കാം, ഏഹ് എങ്ങനെയാണ് കഴുത്തിൽ ഉമ്മ വയ്ക്കുക, എങ്ങനെയാണ് ഉം, ഒക്കെയാണ്. അപ്പോൾ ഷീച്ചേട്ടാ പോയിക്കോ, എനിക്കറിയാം ടൈപ്പ് ചെയ്ത് മെസ്സേജ് പുറത്തുനിന്ന് ലൈവ് വാച്ച് ചെയ്യുന്നു, കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. ഡോക്ടർ biji-യുടെ ലൈവാണ്. അതെ, കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. പോയിട്ട് ഫേക്ക് I ഡിയിൽ വന്നിരുന്ന് കണ്ടോ. വാ ഷിബു ചേട്ടാ, I D മാറ്റിയിട്ട് വാ, ഫേക്കിൽ വന്നിരിക്കും വാ. കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊക്കെ എനിക്കറിയാം, മോൻ കാണുമ്പോൾ എനിക്കറിയാം. കേൾക്കാൻ നോ ഇല്ല, ഓ അങ്ങനെ ഇവിടെ പറയും, എനിക്കറിയാം ഫേക്കിൽ വരുമെന്ന്. അപ്പം കറിയുടെ പേര് പറഞ്ഞ് മൂടാക്കല്ലേ. I am waiting. എന്നാ ഇവിടെ ഇരുന്നോ. അപ്പൊ ഫസ്റ്റ് ടോക്ക് നൂറ്റി രണ്ട് പേരായി. അപ്പം കേൾക്ക് എല്ലാവരും. ബട്ടർഫ്ലൈ ആൻഡ് ലവ് you. ആ അതായത് ചോ- സംശയങ്ങൾ ചോദിക്കാം. ചിന്നു ചെ- ചിഞ്ചുമോൾ ആദ്യം ക്വസ്റ്റ്യൻ ചോദിക്കുക. മരിയ, ലിപ് ലോക്ക് ചെയ്യുമ്പോ മൂക്ക് മുട്ടുവോ? അതിനൊരു ആൻസർ. എന്താ കഴിക്കുന്നത്? ആ നമുക്ക് വില്ലൻ ചേട്ടനോട് ചോദിക്കാം. വില്ലൻ ചേട്ടാ, നമ്മുടെ ചിഞ്ചുമോളൊരു ഡൗട്ട്. അശുഭ ചേച്ചി, നമ്മുടെ വില്ലൻ ചേട്ടനോട് ചോദിക്കാം. വില്ലൻ ചേട്ടനാകുമ്പോൾ നല്ല അറിവുണ്ടാവും. വില്ലൻ ചേട്ടാ, ഈ ലിപ് ലോക്ക് ഒരാണും ഒരു പെണ്ണും ലിപ് ലോക്ക് ചെയ്താൽ മൂക്ക് മുട്ടുമോ? അതാണ് ക്വസ്റ്റ്യൻ. നമ്മുടെ ചിഞ്ചുമോളുടെ ഒരു ഡൗട്ടാണ്. മുട്ടുവോ? മുട്ടൂന്നോ? മുട്ടൂന്ന് മോളെ, മുട്ടും. അതെങ്ങനെ മുട്ടുക? എനിക്കത് ഞാൻ ലിപ് ലോക്ക് ചെയ്യാതെ എനിക്കറിയില്ല. അത് ബാക്കിയുള്ളിടത്തൊക്കെ പോകുമ്പോ മൂക്ക് മുട്ടും, അത് ഓക്കെ. ലിപ് ലോക്കിൽ മൂക്ക് മുട്ടും? ഏ ഇല്ല, മുട്ടില്ല. വില്ലൻ ചേട്ടൻ കമോൺ. അടുത്തത് ചോദിക്കട്ടെ? ഓഫ് കോഴ്സ് ചോദിച്ചോ, ഞാൻ ഉത്തരം തരും. ഹെൽത്ത് കുറവ് ഇല്ലെങ്കിൽ മുട്ടില്ല. ഏ, മുട്ടണമെങ്കിൽ ഒക്കെ മുട്ടും, മുട്ടുമൊക്കെ ചെയ്യും തോന്നുന്നു. റിങ് ദാ, ക്വസ്റ്റ്യൻ ദാ. അടുത്ത ചോദ്യം ചോദിക്കൂ. ആൾക്കാർക്ക് പെമ്പിള്ളേർക്കൊക്കെ സംശയം ചോദിക്കാം. ഇന്ന് ഫുള്ള് ഇവിടെ സെക്സിന്റെ ചർച്ച ചെയ്യണം. പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം, മുട്ടിക്കാവുന്നതേ ഉള്ളൂ. നീ എവിടെയും പോയി മുട്ടിച്ചാടാ? ഏ Nice darling. അടുത്ത ചോദ്യം, biji ചേച്ചി കഴിഞ്ഞ ജന്മം ബയോളജി ടീച്ചർ ആയിരുന്നു തോന്നുന്നു. ബയോളജിയുടെ കാര്യം ഓർക്കല്ലേ മോനെ. ബയോളജിയുടെ കാര്യം ഓർക്കുമ്പം ഇപ്പോഴെനിക്ക് ഗീതാമണി ടീച്ചറിന് ഓർമ്മ വരാം. പത്താം ക്ലാസ്സിലെ ഗീതാമണി ടീച്ചറിന് ഓർമ്മ വരും. ആ പത്താം ക്ലാസ്സിലെ ഇത്ര കൊണ്ട് വണ്ണം എന്നും ബയോളജി എടുക്കുമ്പോൾ കൈ ഇവിടെ വയ്ക്കും. സീരിയസ്ലി. ചിഞ്ചുമോൾ നോക്കൂ, എനിക്ക് മെസ്സേജ് വന്നില്ലല്ലോ. ചിഞ്ചുമോളുടെ മെസ്സേജ് വരുന്നില്ല, വന്നില്ല, മെസ്സേജ് വന്നില്ല. ചിഞ്ചുമോളെ ചേച്ചി നോക്കിയിരിക്കുവാ. ഞങ്ങളെ പഠിച്ചോണ്ട സമയത്തുണ്ടല്ലോ ബയോളജി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റ് എല്ലാവർക്കും കേൾക്കാനും അല്ലേ? അത് ചില ടീച്ചർമാരാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞു അല്ലേ മരിയ, ചില ടീച്ചർമാരാണെങ്കിൽ പുസ്തകം തുറന്നിട്ട് എന്നെ മൂട്ടാണോ? അല്ലല്ല മൂട്ടല്ല. ചില ടീച്ചർമാരാണെങ്കിൽ പറഞ്ഞു പറഞ്ഞു പോകും, അവർ വിവരിച്ചല്ല. ചില ടീച്ചർമാർ അപ്പം നമുക്ക് ദേഷ്യം വരും ഇല്ലേ? ബയോളജി ഇങ്ങനെ പുസ്തകം പോലെ വായിച്ചുകൊണ്ട് പോകും, ഒന്നും പറഞ്ഞു തരില്ല. ഏ ചില ടീച്ചർമാരുണ്ട് കൈ ഇവിടെ വെച്ചിട്ട് കസേര പുറത്ത് കയറിയിട്ട് ബയോളജി ഒരു ടോപ്പിക് എടുത്തിട്ട് കഴിഞ്ഞാൽ ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഇങ്ങനെ അരമണിക്കൂറോളം ഇങ്ങനെ സംസാരിക്കും. നമുക്ക് കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, ഇങ്ങനെ കാതോർത്ത് കേട്ടിരിക്കും ഇല്ലേ? ടീച്ചർമാരാണെങ്കിൽ കൈ ഇവിടെയായിരിക്കും. ഉഫ്. ഇപ്പോൾ എനിക്കൊരു കോൾ വന്നു, ഞാൻ പറഞ്ഞു biji മിസ്സിൻ്റെ ക്ലാസ്സിലാണെന്ന്, പിന്നെ വിളിക്കാമെന്ന്. ഞങ്ങൾക്ക് സാറായിരുന്നു, നല്ല രസമായിരുന്നു കേൾക്കാൻ. ഏ ഞങ്ങൾക്ക് സാറില്ലായിരുന്നു, സാറുമാരായിട്ട് ബയോളജി കൊള്ളായിരുന്നു. സാറുമാര് ബയോളജി എടുക്കുമ്പോൾ പൊളിക്കും അല്ലേ? എനിക്കൊരു പെണ്ണായിരുന്നു. സാറുമാരെടുക്കണം ബയോളജി, അപ്പോഴൊരു സുഖം കിട്ടും. അടിപൊളിയായിരുന്നു ബയോളജി. ഈ മറ്റേ ബീജത്തിന്റെ കാര്യം പറയും, ബീജം എങ്ങനെയാണ് അവിടെ കയറി ചെല്ലുക, അതെന്താണ് എന്നൊക്കെ പറയുമ്പോഴേ ഓഹ് അപ്പുറത്തെ ആണുങ്ങളൊക്കെ ഇരുന്ന് എന്റെ സെക്കൻഡ് എന്റെ സെക്കൻഡ് ചോദിച്ചത് ആരെങ്കിലും പിൻ ചെയ്യുമോ? മെസ്സേജ് വന്നില്ല മോളെ. എത്ര സെക്കൻഡ് നിൽക്കുന്നതാണോ ചോദിക്കുന്നേ? അതാണോ ചോദിക്കുന്നേ? പെണ്ണുങ്ങൾക്ക് എത്ര സെക്കൻഡ് നിൽക്കുന്നതാണോ ചോദിക്കുന്നേ? ഏ ഇവിടെ എന്റെ ലെവൽ ഫുള്ള് പെണ്ണുങ്ങളാ. ആ അതാണോ ചോദിച്ചത്? എനിക്ക് ഇവിടെ പിൻ പിൻ ചെയ്യുന്ന മെസ്സേജ് വന്നില്ല. അല്ല പിന്നെ എന്ത് ചോദിച്ചേ?
മോള് ഒന്ന് മെസ്സേജ് കാണുന്നില്ലല്ലോ, മെസ്സേജ് കാണുന്നില്ലപ്പാ. എന്ത് സംശയം ചോദിക്കട്ടെ ഗിരി, നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ അപ്പാ? പക്ഷെ എന്നാലും ആ മിനിഞ്ഞാന്ന് കസ്റ്റമർ എന്നോട് പറഞ്ഞു, biji ഞാൻ നിന്നൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അതെന്താ? അത് ചില മെസ്സേജുകൾ ഒന്നുകൂടി എഴുതി വിട്ടേ. ആ കേക്ക് മരിയ, എന്നെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞടാ പയ്യൻ. ഉം. ഞാൻ സന്തോഷിച്ചിരുന്നതാ. പതുക്കെ പതുക്കെ എന്നോട് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ കാൽവിരലിൽ ഉമ്മ വെച്ചോട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, "ഉം, വേണ്ട, ഉമ്മ മാത്രമേ വെക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇല വേഴ്സ് മൂട്ടാക്കും ഓട്ടോമാറ്റിക്. ഒന്നുകൂടി എഴുതി വിട്. ഞാൻ പറഞ്ഞു ഉമ്മ മാത്രം വെക്കാനാണെങ്കിൽ എടുത്തോട്ട് എന്ന് പറഞ്ഞു. എന്റെ പൊന്നേ, ഉമ്മ വെക്കാനെന്ന് പറഞ്ഞ് പോയവനാ കാലിൽ കാലിന്റെ വിരലിൽ. ഹോ. പിന്നെ ഞാൻ അങ്ങ് എത്തിയത് സ്വർഗത്തിന്റെ ചെവിയിൽ കടിക്കുന്നത് എന്തിനാ? ചെവിയിൽ കടിക്കുന്നത് എന്തിനാ? ഓക്കെ, പെണ്ണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ചെവി കടിക്കുക. എനിക്കിഷ്ടമാ. ചെവിയിലാണ് ഏറ്റവും കൂടുതൽ സുഖം. അറിയില്ല, അത് not the point. അത് ഞാൻ പറഞ്ഞുതരാം. ചില പെണ്ണുങ്ങൾക്ക് അവിടെ വരുമ്പോഴേക്കും ചേട്ടായി ഒന്ന് മാറിച്ചു എന്ന് പറയും. ഉം. ചില പെണ്ണുങ്ങൾ ചെവി ഇങ്ങനത്തെ കൊടുത്തോണ്ടിരിക്കും, ഉം, ഇങ്ങനെ കാണിക്കും. ഓക്കെ, ചെവിയാണ് ഇമ്പോർട്ടൻറ്റ് സെക്സിൽ. വന്ന പടം കയറ്റണത് കൊള്ളൂല. ചെവിയിൽ കടിക്കുക മാത്രല്ല ചെയ്യേണ്ടത്, ചെവിയുടെ ഇവിടെ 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 പതുക്കെ പതുക്കെ ഇങ്ങനെ ഉരയ്ക്കണം. ഓ, ഇവിടെ ഇങ്ങനെ വില്ലഞ്ചേട്ടൊക്കെ ഇറങ്ങിപ്പോയി. ഇപ്പോ വില്ലഞ്ചേട്ടനും ചീച്ചാനൊക്കെ ഇറങ്ങിപ്പോയി. ഇതൊക്കെ കേട്ട് പഠിക്കല്ലേ നിങ്ങളൊക്കെ ചീത്തയോ? നിങ്ങൾ ചീത്തയാണെന്ന് പെണ്ണ് കെട്ടി രണ്ടും മൂന്നും പിള്ളേരുള്ളതാണ്. നോ പ്രോബ്ലം ഇവിടെ ഇരുന്നു. പക്ഷെ എനിക്ക് പറയുമ്പോൾ ഭയങ്കര ചമ്മലുണ്ട്. ആ, ഇത് കേക്ക്. പോവില്ല എടാ വില്ലച്ചേട്ട കേട്ടോണ്ടിരിക്കണ്ട വില്ലഞ്ചേട്ടാ. ചേ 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 ഉം. പോവില്ല. ആശ വിളിച്ച് പൊക്കോളാൻ പറ അങ്ങേരോട്. ഉം. ആ, എനിക്ക് ധാര എന്നെ വിളിക്കുന്നേ? ഒരു മിനിറ്റ്. വോയിസ്.